ഹേ ഗായ്സ്, അപ്പം എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, രാവിലെ തന്നെ ഫോണും കാണൊക്കെ എടുത്ത് നോക്കിയപ്പോൾ ഒരു മച്ചാനാണെങ്കിൽ യൂട്യൂബിൽ പുതിയ അപ്ഡേറ്റുകളൊക്കെ വന്നിട്ട് പറഞ്ഞു. അപ്പോൾ എന്താണെന്ന് പറഞ്ഞു തരുമെന്ന്. അപ്പോൾ ഗൈസ്, നമ്മൾ നേരെ യൂട്യൂബ് കാണാൻ യൂട്യൂബ് പോയി. പിന്നെ ഗൈസ്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുക. പിന്നെ ഗൈസ്, വീഡിയോ കുറേ പേര് മുഴുവൻ കാണാതെ പോകണം. ഗൈസ്, മുഴുവൻ നിങ്ങൾ കാണണം. റേഞ്ചിൻ്റെ ഇഷ്യൂ ഉണ്ട്. 3 കട്ടുള്ള വൈഫൈ സെറ്റാക്കണം. എന്തുവാടത്, ലോഡിങ്ങിലാണല്ലോ. ആ ഏങ്ങ പണ്ടാറം. അപ്പോൾ അതേ തവണ കണ്ടില്ലേ, ഇവിടെ കൊടുത്തിട്ടുണ്ട് 2005 31-ാം തീയതി, അന്ന് 5-ാം തീയതിയാണ്. ഡാറ്റ കുറവാണ് എന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്. മുന്നേ അടുത്ത് നോക്കിയാണ്. പക്ഷേ ഒന്നുകൂടി ഇതാക്കുക. പക്ഷേ അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ വരുന്നതാണ്. അപ്പോൾ പക്ഷേ നാളെയാണ് വരിക, 6-ാം തീയതി 7-ാം തീയതി അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ വരിക. പക്ഷേ അതിന് എനിക്ക് കാര്യം മനസ്സിലായിട്ടില്ല. പക്ഷേ ഇതിൻ്റെ ഫുൾ വീഡിയോ വരുന്നതാണ്. പക്ഷേ ചാനൽ ഇഷ്ടപ്പെടുക സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു പൊളിപ്പൻ വീഡിയോ വീണ്ടും കാണാം. Bye bye, tata.